ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഈ കറി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും വെള്ളയപ്പത്തിനും എന്ന് വേണ്ട എല്ലാറ്റിൻ്റെ കൂടെ ഉപയോഗിക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഈ വളരെ ടേസ്റ്റി ആയിട്ട് കുറുന്നനെയുള്ള ഈ വഴുതനങ്ങ കൊണ്ടുള്ള കറി. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ ആണെങ്കിൽ പോലും ഈ കറിയുടെ ഗ്രേവി കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഞാനിത് വലു വഴുതനങ്ങ നല്ല വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ട വഴുതന ഉണ്ടല്ലോ, വയലറ്റ് കളറുള്ളത്, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചെറിയ വഴുതനങ്ങ കൊണ്ടും ഉണ്ടാക്കാം. ഇത് ഇത്തിരി വലിപ്പമുള്ള ഉണ്ട വഴുതനങ്ങയാണ് കിട്ടിയത്. അപ്പോൾ ഞാനിത് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് തക്കാളി, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ മറ്റു പൊടികളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ദേ ഈ വഴുതനങ്ങ ഞാൻ കഷ്ണങ്ങളാക്കി അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് ചൂടായി. ചൂടായ സമയത്ത് ഞാൻ ചെറിയ സബോളയായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ അത് മൂന്നെണ്ണം എടുത്തു. അത് ചെറിയ ചെറുതായി ചെറുതായി അരിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി ഇട്ട് വഴറ്റിയിട്ടും ഇങ്ങനെ ഉണ്ടാക്കാൻ. പക്ഷേ എനിക്ക് ചെറിയ ഉള്ളി കുറേ നമ്മൾ നേരെയാക്കാനായിട്ട് ഇരിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ സബോള തന്നെയാണ് എടുത്തത്. അപ്പോൾ ഞാൻ അതിലേക്ക് സബോള വഴന്ന് വരാൻ നമ്മൾ ഉപ്പിട്ട് കൊടുക്കൂല, അതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ എട്ടല്ലി, അല്ല വലിയ വെളുത്തുള്ളി ഉള്ളി അരച്ച നാല് അല്ലി എടുത്തിട്ട് അതും അതുപോലെ തന്നെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചതയ്ക്കാം. വലിയ വെളുത്തുള്ളി വെച്ചാൽ ചതച്ചോളൂ, ചെറുതാച്ചാൽ ചതക്കണം എന്നില്ല, ചതച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതേ ഇഞ്ചി അതിലേക്ക് ചതച്ചിട്ട് കൊടുത്തു. അതുപോലെ ഞാൻ വെളുത്തുള്ളിയും ചെറിയ വെളുത്തുള്ളിയാണ്, അപ്പോൾ അതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയൊക്കെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ മുളക് പൊടി എരിവുള്ളതാച്ചാൽ അതനുസരിച്ച് മാറ്റം വരുത്തിക്കോളൂ. ഞാൻ എരിവുള്ള കുറച്ച് എരിവുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ്, ചെറുതായിട്ട് എരിവുണ്ട്. അപ്പോൾ അതൊരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് പച്ചമുളകൊന്നും ചേർക്കണില്ല, അതുകൊണ്ടാണ് ഈ മുളക് പൊടി നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതുപോലെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ നമ്മുടെ സാധാരണ ജീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകം, നമ്മുടെ പെരുംജീരകം പൊടിച്ച് വെക്കുന്നതുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പൊടികളുടെ പച്ചമണമൊക്കെ പോയി എന്നുണ്ടെങ്കിൽ ആ സമയം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി, അല്ല ചെറിയ തക്കാളി വെച്ചാൽ രണ്ടെണ്ണം എടുത്തോളൂ. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കത് അരിഞ്ഞ് നമ്മുടെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ ദേ തക്കാളിയൊക്കെ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് തക്കാളിയൊക്കെ ഒരു പകുതി വേവാവുന്ന സമയത്ത് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലയൊക്കെ എല്ലാ പുറത്തും പിടിക്കുന്നത് പോലെ നന്നായി ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് നമുക്ക് അടച്ച് വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വഴുതനയുടെ വേവൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ അതനുസരിച്ചിട്ട് അപ്പോൾ കഷ്ണം ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കതിങ്ങനെ പീസായിട്ട് അങ്ങനെ ഉടയാതെ കിടക്കുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുറിച്ചെടുത്തത് കേട്ടോ. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യം ഇല്ലാച്ചാൽ ഒന്നും കൂടി ചെറുതാക്കിക്കോളൂ, അല്ലെങ്കിൽ നടു മുറിച്ചോളൂ കേട്ടോ. അപ്പോൾ അതേ വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒക്കെ ഒന്ന് മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റോളം ഞാൻ വേവിച്ചെടുക്കണമെന്നുണ്ട്. ഈ പത്ത് മിനിറ്റ് കൊണ്ട് വഴുതനങ്ങ വെന്ത് കിട്ടും. അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് ഉടഞ്ഞു പോകണമെന്നില്ല, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ ഒരു നെല്ലിക്ക വലിപ്പ വലിപ്പത്തിൽ എന്ന് പറയണില്ല, അത്രയ്ക്കും പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി വെള്ളം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി വെള്ളം ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ വെള്ളം നന്നായി തിളച്ച് വറ്റി കുറുകും. അപ്പോൾ ഈ കറി നല്ല കുറുന്നനായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കുന്നത് കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായി തിളച്ച് വറ്റി വരട്ടെ. അപ്പോൾ നല്ല കുറുന്നനുള്ള കറി തന്നെയാണ് കിട്ടുക. അപ്പോൾ അത് വളരെ ടേസ്റ്റിയാണ്. ആ ചാറ് മതി, അതായത് നമുക്ക് ഉരുള ഒപ്പി ഉണ്ണുക എന്ന് പറയില്ലേ, അങ്ങനെ ഉരുള ഒപ്പി ഉണ്ണുന്ന പരുവത്തിൽ ഇന്ന് എൻ്റെ കറി ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുള ഒപ്പി ഉണ്ണുന്നെ വേണം ഇന്ന്. അല്ലാണ്ട് ചിലർക്ക് നല്ല കറിയുടെ ഗ്രേവി വേണമെന്നുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല കുറുന്നനെ ചാറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് മല്ലിയില ഇടാൻ ഇഷ്ടമാച്ചാൽ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഈ കറി കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോറിൻ്റെ കൂടെയല്ല, നമുക്ക് ഏത് ടിഫിൻ്റെ കൂടെയും ഈ കറി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പം ഞാൻ പറഞ്ഞു ഇന്നത്തെ എൻ്റെ ചോറിൻ്റെ കറി ഇതാണ്, ഈ വഴുതനക്കറിയാണ്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ബീൻസും അതുപോലെ ക്യാരറ്റും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.